കുരുവട്ടൂരികള് എന്താണ് അവരെ കാണാത്തതെന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു ഏതായാലും വന്നു കോറം തികഞ്ഞു അവരുടെ കൂട്ടത്തിൽപ്പെട്ട സമത് എന്താ പറയുന്നത് പറയുന്നതും മുഴുവനും പച്ചക്കള്ളമാണ് എന്നാലോ ഇവർ വലിയ തൊരീക്കത്തിന്റെ ആളുകളുമാണ് സമത് പറയുന്നത് എന്താ വർഷങ്ങളായി ആ കുടുംബത്തിന്റെ ഫാമിലിയും സ്വന്തം മാതാവ് ആ കേസിൽ യമനിൽ ആ പെണ്ണിന്റെ അമ്മ കേസുമായി പോയിരിക്കും അവർ ഇടപെട്ട് നിശ്ചയിക്കപ്പെട്ട ദിവസം പതിനാറിന് കേസ് വധിക്കൽ ഇല്ല എന്ന തീരുമാനം മുമ്പേ വന്നതാണ് അവിടെയാണ് ഇതാ ഞങ്ങൾ ഇടപെട്ടു അത് മാറ്റിവെച്ചു ഇവർ ഇടപെടാൻ തുടങ്ങണത് പതിനാലാം തീയതിയാണ് കുരുവട്ടൂരികളുടെ ഒരു കോലം നോക്കൂ എന്താ പറഞ്ഞത് കാന്തപുരം ഉസ്താദ് ഈ വിഷയത്തിൽ ഇടപെടുന്നത് തന്നെ പതിനാലാം തീയതിയാണെന്നാണ് എന്താണ് ഈ പതിനാലാം തീയതിയെ പൊക്കി പിടിക്കുന്നതെന്നറിയോ പതിനാലാം തീയതി തന്നെ നിമിഷപ്രിയയുടെ വിഷയത്തിൽ വധശിക്ഷ മരവിപ്പിച്ചു എന്ന് യമൻ കോടതിയുടെ തീരുമാനം വന്നിട്ടുണ്ട് ആ കാര്യം കൊണ്ടാണ് കാന്തപുരം മുസ്താദ് ഇടപെടുന്നത് തന്നെ പതിനാലാം തീയതിയാണ് എന്ന പച്ച നൊണ ഈ സമതു പറഞ്ഞത് നിങ്ങൾ നോക്കൂ ഇത് മീഡിയ വണ്ണിന്റെ വാർത്തയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ ഇടപെട്ട് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാൻ യമനിലെ പ്രധാന സൂഫി പണ്ഡിതൻ മുഖേനയാണ് യമൻ ഭരണകൂടത്തെ ബന്ധപ്പെട്ടത് ഇത് മീഡിയ വണ്ണിൽ വന്ന വാർത്തയാണ് അതിന്റെ താഴെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് അതിന്റെ ഡേറ്റ് നോക്കൂ പതിമൂന്ന് ജൂലൈ രണ്ടായിരത്തി പതിനഞ്ച് അപ്പൊ കാന്തപുരം ഉസ്താദ് പതിമൂന്നാം തീയതി തന്നെ ഇടപെട്ടിട്ടുണ്ട് ഇതാണ് വസ്തുത പതിമൂന്നാം തീയതി തന്നെ കാന്തപുര മുസ്താദി ഇടപെടൽ നടന്നിട്ടുണ്ട്